പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത് പോലെ തന്നെ ആഭ്യന്തര വകുപ്പിന് എന്താണ് നിയന്ത്രണമില്ല, ആഭ്യന്തര വകുപ്പിനെ കൺട്രോൾ ചെയ്യാൻ ഒരു മിനിസ്റ്റർ ഇല്ല എന്നുള്ള ഒരുപാട് രീതിയിലുള്ള പല രീതിയിലുള്ള കേസുകൾ അവർക്ക് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സമരങ്ങൾ നടത്തുന്ന അണികളോട് കാണിക്കുന്ന, പ്രതിപക്ഷത്തിനോട് കാണിക്കുന്ന അവരെ ക്രൂരമായിട്ടുള്ള പെരുമാറ്റം, ഓരോ കേസിലും വിവേചനം, മതവിവേചനം നടത്തുന്ന ചില പോലീസുകാരുടെ തന്ത്രങ്ങൾ, അങ്ങനെ നിരവധി വിഷയങ്ങൾ ആഭ്യന്തര വകുപ്പിനിപ്പോൾ ഏൽക്കേണ്ടി വന്നുകൊണ്ടുപോകുന്ന സാഹചര്യമാണ്. pinarayivijayan നയിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ നിന്നും ഒരുപാട് വീഴ്ചകളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്തെന്ന് എനിക്ക് വ്യക്തമല്ല. എങ്കിലും ഞാൻ ഈ വീഡിയോയുടെ അവസാനം എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം ഞാൻ പറഞ്ഞു വെക്കുന്നതായിരിക്കും. ഞാനിന്ന് സംസാരിക്കാൻ വന്നിരിക്കുന്നത് കാസർഗോഡ് പഴയചൂരി മദ്രസയിൽ നടന്ന 2017 മാർച്ച് 20-ന് 2017 മാർച്ച് 20-ന് നടന്ന കാസർഗോഡ് പഴയചൂരി മദ്രസയിലെ ഒരു അധ്യാപകൻ riyasmoulavi എന്ന് പറയുന്ന അധ്യാപകൻ മസ്ജിദിൻ്റെ എന്താണ് മസ്ജിദിലുള്ള പുള്ളിയുടെ റൂമിൽ കിടന്നുറങ്ങിയ സമയത്ത് 3 RSS പ്രവർത്തകർ ചേർന്നുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തി വെട്ടി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ആ ഒരു വിഷയം 2017 മാർച്ച് 20-ലാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്ന് 2017 മാർച്ച് 21, ഇതിനോടകം വെച്ച് 7 വർഷം തികഞ്ഞിരിക്കുന്നു. ഈ 3 പ്രതികളെയും ഒരു ആഴ്ചത്തേക്കിനകത്ത് തന്നെ പിടിക്കുകയും ചെയ്തിരുന്നു. അന്ന് മുതൽ 2017 മുതൽ ഈ 2024 ഈ 7 കൊല്ലം തികയുന്ന ഈ സാഹചര്യത്തിലും ഇപ്പോഴും റിയാസ് മൗലവിയുടെ കൊലപാതകം ചെയ്ത ആ പ്രതികൾക്ക് ഒരു ശിക്ഷ ഇതുവരയ്ക്കും വിധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ അതിശയപ്പെടുത്തുന്ന ഒരു കാര്യം. വേണ്ട വിധം കേസ് അന്വേഷിച്ചില്ല. അതുമാത്രമല്ല കുറ്റപത്രം കറക്റ്റ് സമയങ്ങളിൽ സമർപ്പിക്കുന്നില്ല. അങ്ങനെ നിരവധി അനാസ്ഥതകളാണ് ഇതിൽ നടന്നിരിക്കുന്നത്. പിന്നെ 2019-20 കാലഘട്ടത്തിലുള്ള കൊറോണ വിഷയവും ഇതിൽ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. എങ്കിലും അതിൽ നിന്നൊക്കെ മുക്തയായിട്ട് പോലും ഇതിനോടകത്ത് വെച്ച് പോലും ഈ പ്രതികൾക്ക് ഒരു വധശിക്ഷയോ ഒരു ശിക്ഷാവിധിയും ഒരു നിയമപരമായിട്ടുള്ള മുന്നേറ്റവും നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. അത് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരു മുസ്ലിം പൗരനായതുകൊണ്ടായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വേവലാതി. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പൂഞ്ഞാറ് ഒരു വിഷയം നടന്നത്. പൂഞ്ഞാറ് ക്രൈസ്തവ ചർച്ചിലെ ഒരു പള്ളിയിലച്ഛനെ വിദ്യാർത്ഥികൾ, എല്ലാ സമുദായത്തിലുള്ള വിദ്യാർത്ഥികളും കൂടെ ചേർന്ന് ഒരു തെറ്റ് ചെയ്തിട്ട് അതിൽ 17ഓളം വരുന്ന മുസ്ലിം വിദ്യാർത്ഥികളെ മാത്രം അറസ്റ്റ് ചെയ്തിട്ട് കൊലക്കുറ്റ ശ്രമത്തിന് വേണ്ടിയിട്ട് കേസ് ചാർജ് ചെയ്ത ആഭ്യന്തര വകുപ്പാണ് നമ്മുടെ ഇവിടെ നിലകൊള്ളുന്നത്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് പലപ്പോഴായിട്ട് എടുത്ത സ്റ്റേറ്റ്മെൻറ്റ് അത് ഉറച്ചു തന്നെ നിൽക്കുകയും pinarayivijayan ചെയ്യുകയുണ്ടായി. പല തവണയായിട്ട് അതിൻ്റെ പ്രതിഷേധങ്ങൾ ന്യൂനപക്ഷ സമുദായം ചൂണ്ടിക്കാട്ടിയിട്ട് പോലും pinarayivijayan ഇന്നേ വരയ്ക്കും ആഭ്യന്തര വകുപ്പിനോട് എന്താണ് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം കേസന്വേഷണത്തിൻ്റെ വാസ്തവം തിരക്കാനോ അതിനെക്കുറിച്ചുള്ള ഒരു കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വിടാനോ ഇതുവരെയ്ക്കും തയ്യാറായിട്ടില്ല. ലോക്സഭാ ഇലക്ഷൻ വരികയാണ്. അതിനെന്തായാലും തക്കതായിട്ടുള്ള മറുപടി ഈ എന്താണ് ഇലക്ഷന് പിണറായി വിജയന് കിട്ടും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അത് പൂഞ്ഞാറ് ആ ഒരു കോട്ടയം ആ ഒരു ദേശത്ത് മാത്രമല്ല, കേരളത്തിലൊട്ടാകെ തന്നെ പിണറായി വിജയൻ മനസ്സിലാക്കണം ന്യൂനപക്ഷം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തീർന്നില്ല. ആലപ്പുഴയിൽ നടന്ന ഇരട്ട കൊലപാതകം, രഞ്ജിത്ത് ശ്രീനിവാസനും SDP പ്രവർത്തകനായ ഷാൻ എന്ന് പറയുന്ന യുവാവിൻ്റെ മരണവും, അങ്ങനെ ആ ഒരു ഇരട്ട കൊലപാതകത്തിൻ്റെ ഒരു വിധി കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടതാണ്. അതിലെന്താണ്, ഷാൻ വധക്കേസാണ് ആദ്യം നടക്കുന്നത്. ഷാൻ വധക്കേസിലെ കുറ്റപത്രം സമർപ്പിക്കുകയോ അതിൻ്റെ എന്താണ് ഒരു വാദം പോലും കോടതിയിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. അതുമാത്രമല്ല, അതിൽ പങ്കെടുത്തിട്ടുള്ള നിരവധി കുറ്റവാളികൾ ഇപ്പോഴും പുറത്ത് കറങ്ങി നടക്കുകയാണെന്നുള്ളതാണ് വാസ്തവം. അതുമാത്രമല്ല, രണ്ടാമത് കൊലപ്പെടുത്തിയ SDPക്കാരനായിട്ടുള്ള ഷാനെ കൊന്നതിൻ്റെ പ്രതികാരം വീട്ടി എന്താണ് BJP പ്രവർത്തകനായിട്ടുള്ള രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ പ്രതികളെ 12ഓളം വരുന്ന പ്രതികൾക്ക് വധശിക്ഷ, 15ഓളം വരുന്ന പ്രതികൾക്ക് വധശിക്ഷ കൊടുത്തു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സംഭവം. ലോകത്തില് സോറി, ലോകം എടുക്കണ്ട, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ചരിത്രമായിട്ടുള്ള ഒരു സംഭവമാണ് ഒരു കുറ്റകൃത്യത്തിൽ പെടുന്ന എന്താണ് ഗൂഢാലോചനയിൽ വരെയും വരുന്ന വ്യക്തികൾക്ക് വധശിക്ഷ കൊടുക്കുന്ന ഒരു നിയമം. ഇത് കൊടുക്കുന്ന മജിസ്ട്രേറ്റും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് വേറെ സർക്കാരിന് വേണ്ടിയിട്ട് ഒത്താശ നിന്ന് ഒരു ഭരണം മുന്നോട്ട് പോകുന്നു എന്നുമാണ് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ. ഇതുവരെയ്ക്കും ഷാൻ വധക്കേസിൽ ഒരു ലീഡും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്നവർക്ക് ഇങ്ങനെ. അപ്പം രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്നപ്പോൾ അവർക്ക് പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിക്കാനൊക്കെ സാധിച്ചു. ഷാൻ വധക്കേസിൽ കുറ്റപത്രം സമർപ്പിക്കണമെന്നോ വാദം സ്റ്റാർട്ട് ചെയ്യണമെന്നോ അങ്ങനെ ഒന്നുമില്ല. ഷാന്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കിൽ എന്താണ് വാദിക്കാനുള്ള വക്കീലില്ല, അതില്ല, കേൾക്കാനുള്ള മജിസ്ട്രേറ്റ് ഇല്ല എന്നുള്ള ഒരു തലത്തിലോട്ടാണ് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ കഷ്ടമായിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നത്. ഇതുകൊണ്ടും തീർന്നില്ല. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദം ഊട്ടിയുറച്ച് മുന്നോട്ട് പോകുന്ന ഒരു ജില്ലയുണ്ടെങ്കിൽ അത് മലപ്പുറം ജില്ലയാണ്. ഈ 14 ജില്ലയിൽ ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദത്തിന് എപ്പോഴും എന്താണ് അടിത്തറ പായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ജില്ല മലപ്പുറം ജില്ലയാണ്. അതിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. അത് കഴിഞ്ഞ ദിവസം ഒരു BJPയുടെ മുതിർന്ന നേതാവ്, തലമൂത്ത നേതാവും അത് വ്യക്തമാക്കിയതുമാണ്. അപ്പം ഈ മലപ്പുറം ജില്ലയിൽ ഒരു 2 കൊല്ലത്തിന് മുമ്പ് തന്നെ കുറേ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ആഭ്യന്തര പോലീസുകാർ, അവിടെയുള്ള പോലീസുകാർ ഒരു സമരം നടക്കുകയാണെങ്കിൽ, അവിടെ ആ ജില്ലയിലൊരു സമരം നടക്കുകയാണെങ്കിൽ അതിൽ ഇപ്പം കുറച്ച് പേർക്ക് വേണ്ടി കേസെടുക്കേണ്ടുള്ള വകുപ്പാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു അക്കം കൂട്ടിക്കൊണ്ടുള്ള കേസെടുപ്പുകൾ, അതിലെല്ലാവരെയും ഒരു പ്രത്യേക ഇനം വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം സെലക്ട് ചെയ്ത് അറസ്റ്റ് ചെയ്യുന്ന ഒരു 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 കാഴ്ച നമ്മൾ മലപ്പുറം ജില്ലയിൽ കണ്ടതാണ്. അതിനെതിരെ അവിടെയുള്ള പ്രവർത്തകർ പ്രസ് ക്ലബ്ബ് വിളിച്ചു കൂട്ടി അത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തതാണ്. അപ്പം ഇങ്ങനെയുള്ള ആഭ്യന്തര വകുപ്പിൻ്റെ ഒരുപാട് വീഴ്ചകളാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പ്രശ്നങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഇതിനെ നിയന്ത്രിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിൽ ഇനി ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ RSSും BJP ആയിട്ടുള്ളൊരു സംയുക്തമായിട്ടുള്ള ഒരു അജണ്ട ഇതിൽ നടക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ. കാരണം ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകത്തിൽ CPM ഇല്ല, RSSും ഇല്ല, BJP ഇല്ല. ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകമേ ഇല്ല. ഇപ്പം ഒരു അന്തരീക്ഷത്തിനൊന്നും ഒരു വിഷയവും ഇല്ല, ഒരു കുഴപ്പമില്ല. ഒരു കാലഘട്ടം വരെയും ഏറ്റവും കൂടുതൽ രാജ്യത്ത് കൊലപാതകം ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണ് BJP. ആ പാർട്ടിയാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഒരു കാലഘട്ടം വരെയും ഏറ്റവും കൂടുതൽ കൊലപാതകം ചെയ്തിട്ടുള്ള സംസ്ഥാന സർക്കാരാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് ഇവർ രണ്ടുപേരും ഇപ്പോൾ കൂട്ടുകൂടി കണ്ണൂർ തന്നെ എന്താണ് തമ്മിൽ കൂട്ടുകൂടിക്കൊണ്ട് ഇപ്പോൾ കൊലപാതകം നടക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ പാർട്ടി മണ്ണാണ് കണ്ണൂർ. അവിടെ ഒരു കൊലപാതകവും ഒന്നും നടക്കുന്നില്ല, ഒരു അന്തരീക്ഷത്തിനും ഒരു കുഴപ്പവുമില്ല. അപ്പം ഇവർ തമ്മിൽ ഇവിടെയുള്ള ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും തമ്മിൽ നല്ലൊരു ടൈപ്പ് ഉണ്ട് എന്ന് വേണം പറയാൻ. കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് KC Venugopal പറഞ്ഞ കണക്ക് നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാരിനെ പേടിക്കാതെ ഉറങ്ങുന്ന ഒരു മുഖ്യമന്ത്രിയെ ഉള്ളൂ എന്ന് ഒരു വാചകം പറഞ്ഞു. പക്ഷെ അതിനെ BGM ഇട്ട് എല്ലാവരും സ്റ്റാറ്റസ് ആക്കിയിട്ടിരുന്നു. അത് വേറൊന്നും കൊണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഈ ഒരു ഒത്തൊരുമയുണ്ടല്ലോ, ഇപ്പൊ തന്നെ ലാവ്ലിൻ കേസൊക്കെ പലപ്പോഴായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഒത്തൊരുമയുണ്ടല്ലോ, ആ ഒരു ഒത്തൊരുമ വളരെയധികം വലിയ ഒത്തൊരുമ തന്നെയാണ്. അപ്പം എന്തൊക്കെയായാലും ഈ ആഭ്യന്തര വകുപ്പും കേന്ദ്ര സർക്കാരുമായിട്ട് നല്ല ഒരു കണക്റ്റിംഗ് ചെയ്യുന്ന ഒരു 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 തന്ത്രമിഷനാണ് പിണറായി വിജയൻ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. എന്തൊക്കെയായാലും ഇപ്പം ഈ കാസർഗോഡ് നടന്ന ഈ riyasmoulavi എന്ന് പറയുന്ന അധ്യാപകൻ്റെ മരണം പല 2017 മുതൽ പല വർഷങ്ങളിലായിട്ട് മാറ്റിവെച്ച് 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 കഴിഞ്ഞ ദിവസം 2020 തികയുമ്പോൾ, 7 കൊല്ലം തികയുമ്പോൾ ഇന്നലെ എന്താണ് ഇതിൻ്റെ വിധി പറയാൻ വേണ്ടി വന്നപ്പോൾ അത് പിന്നെയും മാറ്റി വെച്ചു എന്നുള്ളതാണ്. ഈ മാസം അവസാനം ഈ മാർച്ച് 30-ലേക്ക് മാറ്റി വെച്ചു എന്നുള്ളതാണ് അതിശോക്തിയായിട്ടുള്ള കാര്യം. എന്തായാലും നടക്കട്ടെ. നിങ്ങളുടെ ന്യൂനപക്ഷ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞു പരത്തുന്ന പ്രീണനങ്ങൾ നടക്കട്ടെ. എന്തായാലും നിന്നെയൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്ത് നമ്മൾ നിന്ന് പോകുന്നതിൽ വളരെയധികം പേടിക്കേണ്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പൂഞ്ഞാർ വിഷയമൊക്കെ ഇനിയും ആവർത്തിച്ച് പറയുക തന്നെ ചെയ്യും. ഷാൻ്റെ വധക്കേസും അതും അവിടെ ഒരു സൈഡിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ വീണ്ടും പറയുക തന്നെ ചെയ്യും. മലപ്പുറത്തുള്ള ക്രമസമാധാനത്തിനെ കുറിച്ചും അതും ഇനി ഊന്നി ഊന്നി പറയുക തന്നെ ചെയ്യും. pinarayivijayan നല്ലൊരു മുഖ്യമന്ത്രിയാണെന്നുണ്ടെങ്കിൽ പലതും പുകമറയിൽ നിന്നും പുറത്ത് വരണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.